കേരളത്തിലെ പതിനഞ്ച് പ്രമുഖ ഗജവീരന്മാരെ തൂതപൂരത്തിന് ബി വിഭാഗം അണിനിരത്തുമെന്ന് ഭാരവാഹികൾ. റെക്കോർഡ് തുകയിലാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, തൃക്കടവൂർ ശിവരാജു എന്നീ ആനകൾ എത്തുക. പൂരത്തിന് മുന്നോടിയായി ചമയ പ്രദർശനവും അലങ്കാര പന്തലും തൂതയിൽ ഒരുങ്ങി.
പന്ത്രണ്ട് പോയിന്റ് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കാണ് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ബി വിഭാഗത്തിലെത്തുന്നത്. അത് ആ ആനയെ എത്തിച്ചത് വടക്കുമുറി ദേശമാണ്. അതുപോലെ തന്നെ മറ്റൊരു ലേലത്തിലാണ് രണ്ടാമത്തെ ആനയായ ബി വിഭാഗത്തിലെ തൃക്കടവൂർ ശിവരാജു, ആറ് പോയിന്റ് ആറ് ലക്ഷം രൂപയ്ക്കാണ് തൃക്കടവൂർ ശിവരാജു ബി വിഭാഗത്തിലെത്തുന്നത്. ആ ആനയെ എത്തിച്ചത് കിഴക്കേ തെക്കുമുറി പൂരാഘോഷ കമ്മിറ്റിയാണ്. അങ്ങനെ ആ കമ്മിറ്റികൾ തമ്മിൽ, ബി വിഭാഗത്തിലെ കമ്മിറ്റികൾ തന്നെ വളരെ ഒരു സ്ട്രോങ് ആയ ഒരു മത്സരം നടന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഗജനിരയെ ബി വിഭാഗത്തിന് ഇപ്രാവശ്യം തൂതപ്പൂരത്തിന് എത്തിക്കാൻ കഴി കഴിഞ്ഞിട്ടുള്ളത്. ഇത്രയും ഒരു ശക്തമായ ഒരു ഗജനിര പിന്നെ തൂതപ്പൂരത്തിന് ആദ്യമായിട്ടാണ്. അതേ അതുപോലെ തന്നെ ബി വിഭാഗ കേരളത്തിൽ തന്നെ ഇത്രയും വലിയൊരു ശക്തമായൊരു ആനകളുടെ ഒരു ലൈനപ്പ് ഉണ്ടാവൽ നന്ന ദുർലഭമാണ് സംഭവിക്കുക. അത് പ്രാവശ്യം പ്രാവശ്യം ബി വിഭാഗത്തിൽ തന്നെ പുതിയ ഒരു ആന എന്നോ പിന്നെ കുറച്ച് കാലങ്ങളായിട്ട് വരാത്തൊരാന ഗുരുവായൂർ നന്ദൻ, അത് സ്പെഷ്യൽ ഗസ്റ്റാണ്. മറ്റേ ആന മറ്റാനകളൊക്കെ സ്ഥിരമായിട്ട് ബി വിഭാഗത്തിൽ പങ്കെടുക്കുന്ന ഏറെക്കുറെ ആനകളാണെങ്കിൽ കൂടി പിന്നെ ഗുരുവായൂർ നന്ദൻ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ബി വിഭാഗത്തിലെത്തുന്നത്. അപ്പോൾ ആനകളുടെ വലിയൊരു നിരയാണ്, ആനകൾ തന്നെയാണ് സ്പെഷ്യൽ ബി വിഭാഗത്തിൽ.
ഞായറാഴ്ച വൈകിട്ട് നാലിന് തൂത സർഗ ഓഡിറ്റോറിയത്തിൽ ബി വിഭാഗത്തിന്റെ ചമയ പ്രദർശനം ആരംഭിച്ചു. തിരുവമ്പാടി ദേവസ്വത്തിന്റെ ചമയങ്ങളാണ് പ്രദർശിപ്പിക്കുക. അലങ്കാര പന്തലും തൂതയിൽ ഒരുങ്ങി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, തൃക്കടവൂർ ശിവരാജു, പുതുപ്പള്ളി കേശവൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ തുടങ്ങി കേരളത്തിലെ പതിനഞ്ച് പ്രമുഖ ഗജവീരന്മാർ ബി വിഭാഗത്തിൽ അണിനിരക്കും.
കേരളത്തിന്റെ വലിയാനയായിട്ടുള്ള തെച്ചിക്കോട്ട് രാമചന്ദ്രൻ, അതുപോലെ തൃക്കടവൂർ ശിവരാജു, പുതുപ്പള്ളി കേശവൻ, എസ് കെ അനന്തപത്മനാഭൻ, കൂട്ടോളി തിരുവമ്പാടി ചന്ദ്രശേഖരൻ, കൂട്ടോളി അനന്തൻ, ഗുരുവായൂർ നന്ദൻ, അതുപോലെ തൂക്കൻസ് കുഞ്ചു, ഏ, കിരൺ നാരായണൻകുട്ടി, പാമ്പാടി സുന്ദരൻ, മച്ചാട് ജയറാം, മംഗ- ഉദയൻ, മംഗലാംകുന്ന് ഗണേശൻ തുടങ്ങി പതിനഞ്ച് ആനകളെയാണ് ബി വിഭാഗം അണിനിരത്തുന്നത്.
ബി വിഭാഗം committee president P Pratheesh, secretary K K Ashokan, treasurer K Surendran, joint secretary P Sivachandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Cherpulassery.